ഹായ് ഓൾ, എല്ലാവർക്കും Kannurolam ത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിന്ന് പോകുന്നത് കണ്ണൂർ തളിപ്പറമ്പ് സ്ഥിതി ചെയ്യുന്ന ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കാണ്. കണ്ണൂർ ടൗണിൽ നിന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അകലെ തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയിലാണ് ഇത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഗേറ്റ് വഴി നമ്മൾ ഉള്ളിലേക്കുള്ള റോഡിലേക്ക് കടന്നു. പക്ഷേ ഇതുവഴി പോയാൽ നമ്മൾ ഫസ്റ്റ് അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ അവിടെ എത്തുക. ഇതാണ് കുളം, വളരെ വലിയ കുളമാണ്. അതുപോലെ നല്ല ശാന്തസുന്ദരമായ നല്ല നല്ല ഒരു സ്ഥലവുമാണ്. നമ്മളൊരു അഞ്ചേ മുക്കാൽ അങ്ങനെ ആയി അവിടെ എത്തുമ്പോൾ. പക്ഷേ ഇതുവഴി നമ്മൾ കുറേ അധികം നടക്കാനുണ്ട് ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. അപ്പം നമ്മൾ നേരെ പോയി ശ്രീകണ്ഠാപുരം റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുന്ന് കയറിക്കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ അമ്പലത്തിലേക്ക് പോകാനുള്ള നല്ല വഴിയുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള കവാടം. ഇത് കടന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഇതുവഴിയാണ് അകത്തേക്ക് കടക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ശേഷം ആ കവാടത്തിലേക്ക് കൂടി ഉള്ളിലേക്ക് കടന്നു. രാജരാജേശ്വര ക്ഷേത്രം ഒരു മഹാശിവ ക്ഷേത്രമാണ്. പരമശിവൻ്റെ പല പേരുകളിലൊന്നായ രാജരാജേശ്വരൻ്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെങ്കിലും സാധാരണയായി ശിവക്ഷേത്രത്തിലുള്ള പല വിശേഷങ്ങളും ഇവിടെ ഇല്ല എന്നതും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. സാധാരണ ശിവക്ഷേത്രത്തിലെ പോലെ ഇവിടെ കൂവള കൂവളത്തിലേക്ക് ഒരു പ്രാധാന്യമില്ല, അത് ഉപയോഗിക്കാറേ ഇല്ല. മാത്രമല്ല പ്രദോഷവ്രതത്തിന് പ്രാധാന്യമില്ല. അതുപോലെ മറ്റു ക്ഷേത്രത്തിലെ മറ്റ് ശിവക്ഷേത്രത്തിലെ പോലെ ധാരയില്ല. മറ്റ് ശിവക്ഷേത്രങ്ങൾ തിങ്കളാഴ്ചയും ശനിയാഴ്ചയാണ് വിശേഷ ദിവസമായിട്ട് കണക്കാക്കുന്നത്. എന്നാൽ ബുധനാഴ്ചയാണ് ഇവിടുത്തെ വിശേഷ ദിവസമായിട്ട് കണക്കാക്കുന്നത്. തെക്കേ ഇന്ത്യയിൽ തന്നെ ഈ ശിവക്ഷേത്രത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. തെക്കേ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ദേവപ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഇവിടെ വന്ന് കാണിക്ക അർപ്പിച്ച് ദേവദർശനം നടത്തുകയും ദേവപ്രശ്നം നടത്തുന്നതും ഒരു ക്ഷേത്ര ആചാരമായി കരുതുന്നു. അങ്ങനെയുള്ള ദേവപ്രശ്നങ്ങളൊക്കെ വെക്കുന്നത് ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള ഒരു ഉയർന്ന പീഠത്തിലാണ്. ഉപദൈവങ്ങളായ പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, പരമശിവൻ, നന്ദികേശൻ, ഭൂതത്താൻ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠയുണ്ട്. കൂടാതെ ചെറുകുന്ന് അന്നപൂർണേശ്വരി, മാടായിക്കാവിലമ്മ എന്നിവരുടെ അദൃശ്യ സാന്നിധ്യവും ഇവിടെ സങ്കല്പിച്ചു വരുന്നു. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ മേടമാസത്തിലെ വിഷുവും കുംഭമാസത്തിലെ ശിവരാത്രിയുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിപീഠങ്ങളിലൊന്നായി തളിപ്പറമ്പ് കരുതപ്പെടുന്നു.
സതീദേവിയുടെ സ്വയം ദഹനത്തിനും ശിവതാണ്ഡവത്തിനും ശേഷം സതീദേവിയുടെ തല വന്ന് വീണത് ഇവിടെയാണെന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ടത്രേ. ഐതിഹ്യം ഇങ്ങനെയാണ്. ഋഷിമാർ ആദിത്യനെ കടഞ്ഞെടുത്തപ്പോൾ കിട്ടിയ ചൂർണം കൂട്ടിക്കുഴച്ച് മൂന്ന് ശിവലിംഗങ്ങൾ ഉണ്ടാക്കുകയും അത് ബ്രഹ്മാവ് കൈവശപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് പാർവതി ശിവഭഗവാന്റെ സഹായത്താൽ ബ്രഹ്മാവിൽ നിന്നും ആ വിഗ്രഹങ്ങൾ വാങ്ങി സ്വയം പൂജിച്ചു വന്നിരുന്നു. ഒരിക്കൽ മാന്ധാത മഹർഷി തൻ്റെ പൂജകളിലൂടെ ശിവഭഗവാനെ സംപ്രീതനാക്കി. പ്രസാദവാനായ ഭഗവാൻ ശ്മശാനങ്ങളില്ലാത്ത സ്ഥലത്ത് മാത്രമേ പ്രതിഷ്ഠിക്കാവൂ എന്ന് ഉപദേശിച്ച് ഒരു ശിവലിംഗം മാന്ധാത മഹർഷിക്ക് നൽകി. ശിവലിംഗവുമായി പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു നടന്ന മഹർഷി തളിപ്പറമ്പിലെത്തുകയും അവിടെ പരിശുദ്ധമായ സ്ഥലമാണെന്ന് കണ്ടെത്തി അവിടെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അങ്ങനെ അനേകം വർഷം മഹർഷി ശിവപൂജകൾ ചെയ്യുകയും സായുജ്യം അടയുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് ആ ശിവലിംഗം ഭൂമിക്കടിയിലേക്ക് അപ്രത്യക്ഷപ്പെട്ട് കാണാതാവുകയും ചെയ്തു. അതിനുശേഷം മാന്തക മഹർഷിയുടെ മകനായ മുചുകുന്ദനും അതുപോലെ ശിവഭഗവാനെ പൂജകൾ നടത്തി സംപ്രീതനാക്കി ശിവഭഗവാൻ അടുത്ത ശിവലിംഗവും പ്രതിഷ്ഠിക്കാനായി നൽകി. മുചുകുന്ദനും ഒരുപാട് കാലം ശിവ പൂജകൾ നടത്തുകയും ശിവപ്രീതി നേടുകയും ചെയ്തു. അത് മുചുകുന്ദൻ്റെ കാലശേഷം ഈ ശിവലിംഗവും ഭൂമിക്കടിയിലേക്ക് താണ് അപ്രത്യക്ഷമായി പോയി. പിന്നീട് ഈ നാട് ഭരിച്ചിരുന്ന മൂഷക വംശത്തിലെ രാജാവായ ശതസേനനാണ് മൂന്നാമത്തെ ശിവലിംഗം ലഭിക്കുന്നത്. ശതസേനൻ അഗസ്ത്യമുനിയുടെ നിർദ്ദേശപ്രകാരം പൂജകളൊക്കെ നടത്തിയാണ് ഈ ശിവലിംഗം നേടിയതെന്ന് പറയപ്പെടുന്നു. അങ്ങനെ കൊണ്ടുവന്ന ശിവലിംഗം ഈ ക്ഷേത്രമുള്ള സ്ഥലത്ത് പ്രതിഷ്ഠിക്കുകയും ഈ ക്ഷേത്രം പണിയുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ശതസേനൻ കാമധേനുവിനെ കറന്നെടുത്ത പാലുകൊണ്ട് ശുദ്ധീകരിച്ച് പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠയാണ് ഇവിടെയുള്ള ശിവലിംഗമെന്ന് ക്ഷേത്ര ഐതിഹ്യം പറയുന്നു. പഴയ പെരിഞ്ചെല്ലൂർ ഗ്രാമമാണ് ഇന്നുള്ള തളിപ്പറമ്പ്. പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലെ തളിക്ഷേത്രമാണ് ഇന്ന് കാണുന്ന രാജരാജേശ്വര ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ശതസേനൻ ഈ തളിക്ഷേത്രം പുതുക്കി പണിതതായിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. പെരിഞ്ചെല്ലൂർ, പെരുംതൃക്കോവിൽ, തളിപ്പറമ്പ് ക്ഷേത്രം എന്നിങ്ങനെ ചരിത്രത്താളുകൾ ഇടം നേടിയിട്ടുള്ള മഹാക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ മലബാറിലെ കുറേയേറെ ക്ഷേത്രങ്ങൾ നശിപ്പിച്ചിരുന്നു. അതിൽ ഏറെ നാശം സംഭവിച്ച ഒരു ക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. ഇവിടെയുണ്ടായിരുന്ന ഏഴ് നിലകളുള്ള രാജഗോപുരമൊക്കെ ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ നശിച്ചു പോയത്രേ. അതിൻ്റെ പൗരാണിക ശേഷിപ്പുകൾ നമുക്കിന്നും കാണാനാകും. കാരണം അന്ന് ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ ഈ ക്ഷേത്രം നശിക്കുമ്പോൾ മറ്റാർക്കും ഇത് വന്ന് തടയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അത് ആ സമയത്ത് മുസ്ലിങ്ങളായിരുന്നു അത്രേ ആദ്യമായി ഈ ആക്രമണത്തിൽ ആക്രമണം തടയാനായി അവിടെ എത്തിയത്. അതുകൊണ്ട് ഇന്നും ക്ഷേത്രത്തിൽ എന്തെങ്കിലും അത്യാഹിതം ഉണ്ടാകുമ്പോൾ കൂട്ടമണി അടിക്കുമ്പോൾ മുസ്ലിങ്ങൾക്കും അവിടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാമെന്നും സഹായങ്ങൾ ചെയ്യാമെന്നും വ്യവസ്ഥയുണ്ട്. മറ്റൊന്ന്, കലകൾക്ക് അംഗീകാരം കൊടുത്തിട്ടുള്ള ക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. പണ്ഡിതരെയും കലാകാരന്മാരെയും ആദരിച്ചിരുന്നത് ക്ഷേത്രത്തിന് പുറത്തുള്ള കൊട്ടുംപുറം എന്ന മണിഗോപുരത്തിൽ വെച്ചായിരുന്നു. രാജരാജേശ്വര ക്ഷേത്രത്തിൽ വെച്ച് ലഭിക്കുന്ന ഈ പുരസ്കാരങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായി കണക്കാക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി, രാമായണ മഹാഭാരതം എന്നീ കൃതികളിലുള്ള ഓരോ രംഗങ്ങളാണ് കൊത്തി വെച്ചിട്ട് ദീർഘചതുരാകൃതിയിലുള്ള ശ്രീകോവിലും അതുപോലെ ക്ഷേത്ര മതിലകത്തിൻ്റെയും നിർമ്മാണം എന്ന് പറയുന്നത് ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ്. പിന്നെ ഒരു പ്രത്യേകത, പുരുഷന്മാർക്ക് ചുറ്റമ്പലത്തിനകത്തേക്ക് എല്ലാ സമയത്തും പ്രവേശിക്കാമെങ്കിൽ സ്ത്രീകൾക്ക് വൈകുന്നേരം അത്താഴ പൂജയ്ക്ക് ശേഷം ഏഴ് പത്തിന് ശേഷം മാത്രമേ ചുറ്റമ്പലത്തിനുള്ളിൽ പ്രവേശിക്കാനുള്ള അനുവാദമുള്ളൂ. എന്നാൽ ശിവരാത്രി ദിവസങ്ങളിൽ മുഴുവൻ സമയവും സ്ത്രീകൾക്ക് ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ രാജരാജേശ്വരന് സമർപ്പിക്കാനായി മൺകുടങ്ങളിൽ നെയ്യ് സോപാന നടയിൽ വെച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. സ്ത്രീകൾ ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഈ നെയ്യമൃത് വഴിപാട് ചെയ്തിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. ഇവിടെ കൊടിമരമില്ലാത്തത് കൊണ്ട് തന്നെ കൊടിയേറ്റുത്സവങ്ങളോ ആറാട്ടുത്സവങ്ങളോ പതിവില്ല. ശിവ സാന്നിധ്യത്തിന് ബലമേവാൻ ശിവരാത്രിയും അതുപോലെ ശങ്കരനാരായണ സങ്കല്പത്തിന് ബലം കൂട്ടാനായി മേടവിഷു ഉത്സവമാണ് ഇവിടെ പ്രധാനമായിട്ടും ആചരിക്കുന്നത്. പുത്തരി ഉത്സവത്തിന് ഇവിടെ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാകാറുണ്ട്. പിന്നെ സാധാരണ ശിവസങ്കല്പമുള്ള ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂവള ഇലക്ക് പകരം തുള കതിരോട് കൂടിയ തുളസിയാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ശിവസങ്കല്പത്തിനും ഉപരിയായിട്ടുള്ള രാജരാജേശ്വര സങ്കല്പമാണ് ഇവിടെയുള്ളത്. അതിനാലാണ് ശിവക്ഷേത്രങ്ങളിൽ നിന്നും പല കാര്യങ്ങൾക്കും വ്യത്യസ്തത പുലർത്തുന്നത്. ഏതെങ്കിലും ക്ഷേത്രത്തിൽ എന്തെങ്കിലും ദൈവപ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ ക്ഷേത്രത്തിൽ വെച്ച് പ്രശ്നം വെച്ച് അത് പരിഹരിക്കുന്ന ഒരു രീതി പുരാതന കാലം മുതൽക്ക് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയും പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. കേരളത്തിലെ തന്നെ ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ രാജരാജേശ്വര ക്ഷേത്രം കണ്ണൂർ യാത്രയിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്. മാത്രമല്ല, നമ്മൾ അവിടത്തേക്ക് പോകുമ്പോൾ അവിടെ കണ്ണൂർക്കാരേക്കാളും കേരളീയരേക്കാളും കൂടുതലുണ്ടായിരുന്നത് അന്യസംസ്ഥാനത്തുള്ള ആൾക്കാരായിരുന്നു. നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അന്യസംസ്ഥാനത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാ എന്തായിരിക്കും ഈ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള പേരും പെരുമയും എന്ന് നമ്മൾ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ കണ്ണൂരിലെ ഏതെങ്കിലും സ്ഥലങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം കമൻറ്റ് ബോക്സിൽ എഴുതണം. പിന്നെ അങ്ങനെ ഒരു സപ്പോർട്ടൊക്കെ എനിക്ക് വളരെ പ്രചോദനമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കണ്ണൂരിലെ മറ്റൊരു വിശേഷവുമായി ഞാൻ നാളെ വരാം. Thanks for watching my video. Bye bye.